CPM-ഉമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും അയാൾക്കില്ല. ഞാൻ ചോദിക്കട്ടെ, CPM-ഉമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു അനുഭവം ഉണ്ടെങ്കിൽ, അവന്റെ തലയ്ക്ക് വല്ല വെളിവുണ്ടെങ്കിൽ ഉണ്ടെന്ന് വയ്ക്കുക, അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? അപ്പോൾ CPM-ഉമായിട്ട് യാതൊരു ബന്ധവുമില്ല. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ തന്നെ നിരവധി കേസിൽ പ്രതിയായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അയാളുടെ ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ ഈ CPM-ന്റെ കുറേ പിന്നെ വാർത്തകളും നേതാക്കൾക്കൊപ്പമുള്ളതും അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
സുരേഷ് ഏട്ടാ, ഇതിലേ നേതാക്കൾക്ക്.
ഇപ്പം എന്താ ചോദിച്ചാൽ, ഒരു പണിയുമില്ലാത്തവർക്ക് ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പല കാര്യങ്ങൾ എഴുതിവിടലാണ് നേരം പോകാനേ. ഇപ്പം നേരം പോകാൻ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്താ? ഇപ്പോൾ ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമുമാണ്. അങ്ങനെ കുറേ ആളുകൾ, യാതൊരു പണിയുമില്ലാത്തവർ പല കാര്യങ്ങളും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി നിറയ്ക്കുന്നുണ്ട്. അതിനെല്ലാം മുഖവിലക്കെടുത്ത് ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾക്കെല്ലാം CPM മറുപടി പറയേണ്ട കാര്യമുണ്ടോ?